സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു.
എൽത്തുരുത്ത് സൗഹൃദം ഫാമിലി റെസിഡൻസ് അസോസിയേഷന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സിഞ്ചു സാജൻ റിപ്പോർട്ട് അവതരണം നടത്തി. Ward councillor Parvathi Sukumaran, Vatsala teacher, professor C G Chenthamarakshan, M A Joshi, P P Raghunathan, P P Jyothirmayan, I L Baiju എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സ്നേഹജാല റെസിഡൻസ് അസോസിയേഷൻ എൽത്തുരുത്ത്, പുലരി റെസിഡൻസ് അസോസിയേഷൻ, ഒരുമ റെസിഡൻസ് അസോസിയേഷൻ, കാരുണ്യ കുടുംബക്ഷേമ ട്രസ്റ്റ്, തിരുവഞ്ചിക്കുളം ഫാമിലി റെസിഡൻസ് അസോസിയേഷൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശിവജി നടുമുറി സ്വാഗതവും എം ആർ അനു നന്ദിയും പറഞ്ഞു.
ത്തിലും സന്തോഷത്തിലും നമ്മൾ പങ്കുകൊള്ളുന്ന ഒരു അവസ്ഥ കൂടിയാണ് നമ്മുടെ ഈ റെസിഡൻസിന്റെ ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ഈ വർഷാവർഷം കൂടുന്ന ഈ നമ്മുടെ ശ്രീവിദ്യപ്രകാശിനി സഭ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സൗഹൃദം ദീപം കൊളുത്തൽ, അത് വളരെയധികം ചില എന്താ പറയാ, ഒന്നും പറയാൻ പറ്റില്ല. അത്ര അന്തരീക്ഷമാണ് ആ ഭഗവാന്റെ ആ നടക്കിൽ നിന്നുള്ള ആ ഐശ്വര്യവും എല്ലാം കൂടിയുള്ളത് നമുക്ക് ആ ഒരു രോമാഞ്ചം.